ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ചോറിന്റെ കൂടെ ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കൈപ്പിടി തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ അതിലേക്ക് കഷ്ണങ്ങൾ നമുക്ക് എല്ലാ കഷ്ണവും എടുക്കാം. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ട് തക്കാളി, ഒരു കുമ്പളങ്ങയുടെ കഷ്ണം, ഒരു ക്യാരറ്റ്, പിന്നെ രണ്ട് ചക്കക്കുരു, പിന്നെ ഒരു ഉരുളൻകിഴങ്ങ്, കുറച്ച് വെണ്ടയ്ക്ക. ഇത്ര കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പുളി പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി വേണം, ഉപ്പ് വേണം, മഞ്ഞൾപ്പൊടി വേണം, പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി വേണം, പിന്നെ കുറച്ച് കായം വേണം, പിന്നെ വറുത്തിടാനായിട്ട് കടുക്, ഉലുവ, കരിവേപ്പിന്റെ ഇലയും വേണം. ഇത്ര സാധനമാണ് ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം നമുക്കതിന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. കുക്കറിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഈ തുവരപ്പരിപ്പിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു രണ്ട് വിസിൽ വരട്ടെ കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്ത് കഴിഞ്ഞ് നമുക്കിതിനെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ വെണ്ടയ്ക്ക ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മളിപ്പോൾ വെണ്ടയ്ക്ക വറുത്തിട്ടില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പുളി ഒഴിച്ചതിന് ശേഷം വെണ്ടയ്ക്ക ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പം ഇങ്ങനെ പക്ഷെ ഒന്ന് വറുത്തെടുക്കുകയാണോ ഒന്നും കൂടി ടേസ്റ്റ്. അപ്പം ഞാൻ ഇതൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ വെണ്ടയ്ക്ക വറവായി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് പരിപ്പൊന്ന് വെന്തോന്നൊന്ന് നോക്കാം. പരിപ്പൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്യാസ് ഒന്ന് കത്തിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങയുടെ കഷ്ണം, ക്യാരറ്റ്, പിന്നെ രണ്ട് പച്ചമുളക് ഞാൻ പറയാൻ വിട്ടു പോയിട്ട് രണ്ട് പച്ചമുളക് കീറി, പിന്നെ രണ്ട് ചക്കക്കുരു, ഒരു ഉരുളൻകിഴങ്ങ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് വെക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി. ഇതൊന്ന് വേവട്ടെ. അപ്പോൾ ഞാൻ ഈ കഷ്ണത്തിൻ്റെ കൂടെ തക്കാളിയും വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടു പോയതാണ്. അപ്പം നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. ഈ പുളി ഒഴിച്ചിട്ട് കൊടുത്തിട്ട് ഇതും കൂടി ഒന്ന് തിളയ്ക്കട്ടെ. ഇനി നമ്മൾ പുളി ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ കട്ടക്കായാണ് ഇടണമെന്ന് വെച്ചാൽ നമ്മൾ പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചാൽ മതി, കട്ടക്കായ ആണെങ്കിൽ. ഇനി നമുക്കിതിലേക്ക് രണ്ട് കരിപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന കറി റെഡിയായി. ഇതിപ്പോൾ എളുപ്പത്തിലൊരു സാമ്പാറെന്ന് പറയാം. നല്ല ടേസ്റ്റാണ് അത് ചോറിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നമ്മുടെ സാമ്പാർ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.